ഹലോ, നമസ്കാരം. കണ്ണൂർ ജില്ലയിലെ അതിമനോഹരമായ ഒരു ഹിൽ സ്റ്റേഷനാണ് Palukachipara. മാലൂർ ഗ്രാമപഞ്ചായത്തിലെ ശിവപുരത്താണ് Palukachipara സ്ഥിതി ചെയ്യുന്നത്. ഉരുളിമലയുടെ ഒരു ഭാഗമായ പാലുകാച്ചിപ്പാറയുമായി നിരവധി കഥകളും ഐതിഹ്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. തലശ്ശേരിയിൽ നിന്നും ഇരുപത്താറ് കിലോമീറ്ററും കണ്ണൂരിൽ നിന്നും മുപ്പത്തൊന്ന് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്ത് വേണം ഇവിടെ എത്തിച്ചേരാൻ. ജീപ്പിലോ സൈക്കിളിലോ യാത്ര ചെയ്ത് വേണം ഇവിടെ എത്തിച്ചേരാൻ. ഭീമൻ പാറക്കൂട്ടങ്ങളുടെ ഇടയിലൂടെ ചെങ്കുത്തായ കയറ്റങ്ങൾ കയറി വേണം മുകളിലെത്താൻ. കുത്തനെയുള്ള കയറ്റം കയറി മുകളിലെത്തിയാൽ പാലുകാച്ചിപ്പാറയുടെ യഥാർത്ഥമായ സൗന്ദര്യം ആസ്വദിക്കാൻ സാധിക്കും. സമുദ്രനിരപ്പിൽ നിന്നും മുന്നൂറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പാലുകാച്ചിപ്പാറയുടെ മുകളിലെത്തിയാൽ നാല് ഭാഗങ്ങളിലും ചുറ്റപ്പെട്ട് കിടക്കുന്ന മലനിരകളും താഴ്വരകളും മാത്രമല്ല കണ്ണൂർ എയർപോർട്ടും തലശ്ശേരി കടൽ തീരവും ഒക്കെ നമുക്കിവിടെ നിന്ന് നോക്കിക്കാണാൻ സാധിക്കും. ഇനി ഈ പാറയ്ക്ക് Palukachipara എന്ന പേര് വന്നതിൻ്റെ പുറകിൽ പല ഐതിഹ്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. അതിലൊന്നാണ് ഹൈന്ദവ വിശ്വാസപരമായിട്ടുള്ളത്. അതായത് ഹൈന്ദവ ത്രിമൂർത്തികളായ ശിവനും പാർവതിയും ഈ പാറയിൽ വെച്ച് പാല് തിളപ്പിക്കുകയും പാല് തിളച്ചു മറിഞ്ഞപ്പോൾ ഒഴുകിപ്പോവുകയും ചെയ്തുവെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് ഈ പാറയ്ക്ക് Palukachipara എന്ന പേര് വന്നത്. ഈ പാറയിൽ നിന്ന് നോക്കിയാൽ കാണുന്ന സൂര്യോദയ കാഴ്ചകൾ അതിമനോഹരമാണ്. പക്ഷേ ഇവിടെ വരുന്നവർക്ക് വേണ്ട സുരക്ഷാ നടപടികൾ ഒന്നും ഇല്ലാത്തതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു വേണം ഇവിടേക്ക് വരാൻ. ഇനി നമുക്ക് ശേഷം വീഡിയോയും കൂടി കാണാം.
Palukachi പാറയെക്കുറിച്ചുള്ള ഏകദേശ രൂപം കിട്ടിക്കാണുമെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye, thank you.